മഹാനാകൃഷ്ണയുടെ സഹോദരിയുടെ കല്യാണം കഴിഞ്ഞ് പുള്ളിക്കാരി തന്നെയാണ് മൊത്തം സെറ്റ് ചെയ്തതും കല്യാണം നടത്തിയതും ഒക്കെ എന്ന് പറയുന്നുണ്ട് ഇപ്പൊ നമുക്ക് ഒരു കുട്ടി ഉണ്ടാവണമെങ്കിൽ ഇന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല അല്ല ഇന്നാ കുട്ടികളെ ഇന്ന് വിചാരിച്ച കാര്യമില്ല നമ്മൾ പറയും പെൺപിള്ളാർക്ക് സ്വർണം കൊടുക്കണ്ട അത് കൊടുക്കണ്ട ആഡംബരം വേണ്ട എന്നൊക്കെ വേണ്ടെന്നൊക്കെ മാരേജ് എന്ന് പറയുമ്പോ തന്നെ ആണുങ്ങളാണ് പെണ്ണുങ്ങളെ നോക്കണ്ടേ അതായത് പെൺകുട്ടികളെ നോക്കേണ്ട ആണുങ്ങളാണ് ഇത്ര വരുമാനമുള്ള വരുമാനം വേണം അല്ലെങ്കിൽ ഒരു പ്രൊപ്പോസൽ ആൺകുട്ടികൾക്ക് പറ്റുള്ളൂ എന്നുള്ള ഒരു സിസ്റ്റം ഇവിടെ ഉണ്ട് നിലവിലുണ്ട് അതിനോട് എന്താ പറയാനുള്ളത് ആൺകുട്ടികൾ തന്നെയാണ് പെൺകുട്ടികളെ നോക്കേണ്ട ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറഞ്ഞ മൊത്തം പൊളിയോ ആനാ കൃഷ്ണയുടെ സഹോദരിയുടെ കല്യാണം കഴിഞ്ഞു പുള്ളിക്കാരി തന്നെയാണ് മൊത്തം സെറ്റ് ചെയ്തതും കല്യാണം എന്ന് അത് സെലിബ്രിറ്റി സെലിബ്രിറ്റി സെലിബ്രിറ്റീസ് വരുമ്പോൾ അങ്ങനെ ഒരു ഒരു സംഭവം നടത്തിയതൊക്കെ ആരോന്നറിയാവോ ഇപ്പൊ എമ്പിളേ വിചാരിക്കണം ഞങ്ങളെ ആരും എന്റെ അച്ഛനും അമ്മയല്ല കിട്ടിക്കേണ്ടത് ഞങ്ങൾ തന്നെ ഞങ്ങൾ കേബിൾ ആവുന്ന സമയത്ത് ഞങ്ങൾ അധ്വാനിച്ച് ചെറുക്കനും പെണ്ണും തമ്മിൽ അധ്വാനിച്ചിട്ട് ഞങ്ങളുടെ കാശോണ്ട് ഞങ്ങളുടെ കല്യാണം ഞങ്ങൾ നടത്തും ഞങ്ങൾ തീരുമാനിക്കണം അപ്പൊ ഇവിടെ സൊസൈറ്റി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ഉണ്ട് നമ്മൾ പറയും പെമ്പുള്ളാർക്ക് സ്വർണ്ണം കൊടുക്കണ്ട അത് കൊടുക്കണ്ട ആഡംബരം വേണ്ട എന്നൊക്കെ പക്ഷെ പല പെമ്പിള്ളാരും അവര് തന്നെ പറയാറുണ്ട് എന്റെ കല്യാണത്തിന് ഇത്ര സ്വർണ്ണം എനിക്ക് വേണം എനിക്ക് ഇന്ന ഓഡിറ്റോറിയത്തിൽ വെച്ച് വേണം കല്യാണത്തിന് അഞ്ച് ദിവസം മുമ്പ് ഇന്ന പരിപാടികൾ വേണം ആ കാശെല്ലാം കൂടെ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ വേറെ പെണ്ണിനെ അടിച്ച് തെറിക്കണേയും കിട്ടാനുള്ള മുതൽ അതിനകത്തുണ്ട് അപ്പൊ ഈ പെണ്ണുമാണ് തമ്മിൽ തന്നെ തീരുമാനിക്കണം വേണ്ടേ അവര് തമ്മിൽ തന്നെ തീരുമാനിക്കണം എന്റെ കല്യാണം ലളിതമാണോ കല്യാണം ലളിതമാണ് പറഞ്ഞിട്ട് എന്താ ചെയ്യുന്നത് ഇടുന്ന് ഉടുപ്പിന് രണ്ടര ലക്ഷം രൂപ കല്യാണം ലളിതമാണ് വരെ നടത്തുന്നത് അപ്പൊ അങ്ങനെ ആയിട്ട് കാര്യമില്ല ലളിതമാകുമ്പോ എല്ലാത്തിനും ലളിതമാണ് അത് ആലോചിച്ച് കിട്ടുന്നതിൽ ഒളിച്ചോടുന്നതിൽ പ്രശ്നമില്ല നിങ്ങൾ സിമ്പിൾ ആയിട്ട് ഒളിച്ചോടാ വയ്യും അത് ഏജന്റ് തോന്നുന്നു കാരണം മിക്കവാറും നമ്മുടെ നാട്ടിൽ നടപ്പ് വെച്ചിട്ട് സാധാരണ നാട്ടിലുള്ള കുറേ മാക്സിമം പക്ഷെ പയ്യന്മാരെ നോക്കുമ്പഴത്തേക്കും ഇരുപത്തൊമ്പ ഇരുപത്തെട്ടൊക്കെ വരും പെൺകുട്ടികൾ ആകെ ആ സമയത്ത് ഒരു പി ജി ഡിഗ്രി കഴിഞ്ഞ് പി ജി കഴിയുന്ന ഒരു സമയം ജോലിയാവുന്ന സമയമാവത്തില്ല ആണുങ്ങൾ അവരുടെ ഡിഗ്രിയും കഴിഞ്ഞ് പി ജി കഴിഞ്ഞ് കുഞ്ചിത്തേറ്റി നിന്ന് ജോലി ആവുന്ന സമയമാകുമ്പോഴായിരിക്കും കിട്ടുന്നത് അതുകൊണ്ടാണ് അല്ലാതെ നോക്ക് നിങ്ങൾ ഒരു പത്തിരുപത്തെട്ട് വയസ്സ് വരെ പെൺകുട്ടി ചിലപ്പോൾ നിൽക്കുന്നുണ്ടെങ്കിൽ കല്യാണം കഴിക്കാൻ ആ സമയത്ത് ജോലി നേടിച്ചിട്ട് കല്യാണം കഴിക്കത്തുള്ള പെൺപിള്ളാരാണ് അങ്ങനെ നിൽക്കുന്നത് അങ്ങനെ ആമ്പിളാർ തീരുമാനിക്കണം എനിക്ക് ജോലിയുള്ള എമ്പിളാർ മതിയെന്ന് പെൺപിള്ളരെ തിരിച്ച് തീരുമാനിക്കണം എനിക്ക് ജോലിയുള്ള ആമ്പലാർ മതിയെന്ന് ജോലി മീൻസ് ജോലി എന്ന് പറഞ്ഞാൽ ഇന്ന ജോലിയെന്നല്ല സമൂഹത്തിൽ കുടുംബ മുന്നിലേക്ക് പോകാൻ പറ്റുന്ന ഒരു ജോലി അത് മതിയെന്ന് രണ്ടുപേരും തീരുമാനിക്കണം ഇവിടെ ആമ്പിളാർക്ക് ജോലി വേണമെന്ന് പറഞ്ഞാൽ പെൺ പേർക്കുണ്ട് അവരാ തീരുമാനിക്കേണ്ടത് എനിക്ക് തോന്നുന്നത് ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പാണു പറഞ്ഞാൽ എല്ലാം തീരുമാനിക്കണം എനിക്ക് ജോലിയുള്ള പെണ്ണിനെ മതി ജോലിയുള്ള ജോലിന്ന് പറഞ്ഞാൽ കുടുംബം മുന്നിലേക്ക് പോകുന്ന അല്ലെങ്കിൽ അവര് പഠിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ജോലി അവർക്ക് വേണമെന്നുള്ളത് പെമ്പിളരെല്ലാം തീരുമാനിക്കണം ആമ്പിളെല്ലാം തീരുമാനിക്കണം അങ്ങനെ ഒരു സെക്കൻഡ് അല്ല ഈ ഞാൻ പറയാം നമുക്ക് എന്നും നമ്മുടെ ഒരു കാര്യം നമുക്ക് നമ്മുടെ സമൂഹത്തിൽ പെട്ടെന്ന് ഇംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല കാലക്രമേണ അത് ഇന്ന് പോലെ തീരുമാനിക്കണം മനസ്സിലായോ ഇപ്പം നമുക്ക് ഒരു കുട്ടി ഉണ്ടാവണമെങ്കിൽ ഇന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല അല്ല ഇന്നാളെ കുട്ടി വേണമെങ്കിൽ ഇന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല ഒമ്പത് മാസം കഴിഞ്ഞ് കുട്ടി വേണമെങ്കിൽ ഇന്ന് നമ്മൾ വിചാരിക്കണം അങ്ങനല്ലേ അതുപോലെ കുറച്ച് നാൾ കഴിഞ്ഞ് ഒരു മാറ്റം വേണമെങ്കിൽ നമ്മൾ ഇന്നുപോലെ ഇവിടെ മാറ്റങ്ങൾ തുടങ്ങണം അപ്പൊ ഇപ്പൊ ഇന്ന് ഇന്നത്തെ താമ്പിളാരെല്ലാം തീരുമാനിക്കുന്നു ഒരു പതുക്കെ ഒരു സൈഡിൽ നിന്ന് മാറും അതെനിക്ക് ജോലിയുള്ള കുട്ടികൾ മതി ഞങ്ങൾ തീരുമാനിക്കുന്നു എനിക്ക് ജോലിയാണ് ആൺകുട്ടികളെ മതി അല്ലെങ്കിൽ സ്വയം അവർ വിവാഹം നടത്തുന്ന ഒരു പെൺകുട്ടിയെ മതി അല്ലെങ്കിൽ ആൺകുട്ടിയെ മതി വീട്ടുകാർ ഇൻവോൾഡ് ആക്കാത്ത അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരു അഞ്ചു കൊല്ലം കഴിയുമ്പോൾ മൊത്തത്തിൽ കറക്റ്റ് ആവും ആളെ എന്തായാലും മാറത്തില്ല അവർപ്പാ ഈക്വാലിറ്റി പലപ്പോഴും ഒരിക്കലും പറ്റത്തില്ല കാര്യം എന്ന് പറഞ്ഞാൽ ഈക്വാലിറ്റി എന്ന് പറയുമെങ്കിൽ നിയമപരമായിട്ട് ഈക്വാലിറ്റി വേണമെങ്കിൽ പുരുഷന്മാരുടെ ഭാഗത്ത് പല നിയമങ്ങളും സ്ത്രീകൾക്ക് സപ്പോർട്ട് കൂടുതലാണ് സ്ത്രീകൾ പക്ഷെ അല്ല സ്ത്രീകൾ പറയുന്നത് എന്താ ഞങ്ങൾക്ക് പലയിടത്തും പുരുഷന്മാരുടെ ഈക്വാലിറ്റി കിട്ടുന്നില്ലെന്ന് സ്ത്രീകൾ പറയും പക്ഷേ നിയമപരമായിട്ട് നോക്കുവാണെങ്കിലോ പല നിയമങ്ങൾക്ക് സ്ത്രീകൾക്ക് സപ്പോർട്ടാ ഇപ്പോൾ ഒരു സ്ത്രീയെ നോക്കി ചീത്ത രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്ത്രീ വന്നൊരു പുരുഷനെ അടിച്ചു കാരണം തിരിച്ചൊരു അടി കൊടുത്തു അത് വിഷയം സ്ത്രീയെ കയറി പിടിച്ചു എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് മാറും പിന്നെന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് നിയമം കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നു അപ്പോൾ ഈക്വാലിറ്റി എന്ന് പറയുമ്പോൾ രണ്ടിടത്തും ഈക്വൽ ആവണമെന്ന് തന്നെ ഞാൻ പറയുന്നത് ആണ് ഫെമിനിസമാണ് വർക്ക്ഔട്ടാവേണ്ടത് പലരും വിചാരിക്കും ഫെമിനിസം എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ മാത്രം സപ്പോർട്ട് അങ്ങനെ ഫെമിനിസംന്ന് പറഞ്ഞാൽ ഈക്ലിറ്റി അതിന്റെ അടിസ്ഥാന ഘടകം അത് പലർക്കും അറിയത്തില്ല താങ്ക് യു അല്ലാത്ത കിട്ടി പറഞ്ഞു എന്റെ അടുത്ത് ഉത്തരങ്ങൾ തോന്നുന്നു